അപ്പൊ ഞാൻ ഇപ്പം ഇരിക്കുന്ന എവിടെ നേരം മമ്മാലിപ്പടി എന്ന് പറയുന്ന സ്ഥലത്താട്ടാ. നമ്മളെ കാക്കന്റെ കൂടെ. എന്താ പേര് പറഞ്ഞു?
ശ്രീതലവി കോയിക്കൽ എന്നറിയും.
ഇവിടെ തന്നെ അല്ലേ വീട് അല്ലേ?
ആ, അവിടെ തന്നെ, അവിടെ തന്നെ.
അപ്പൊ ഇങ്ങനെ ഇവിടെ കുറെ ആൾക്കാർ കുറെ ബൈക്കുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വന്നിരിക്കുകയാണ് ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇവിടെ കുറെ ആൾക്കാർ.
ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനാണ് എല്ലാവരും എത്തിയിട്ടുള്ളത്.
ഉം, ഉം,
കാരണം ഈ റോഡ് ഒരു 10 കൊല്ലത്തിന്റെ ശേഷം ഉണ്ടായ റോഡാണിത്. അതിവിടെ പാടായിരുന്നു, ഒന്നായിട്ട് പാടം.
എവിടെ ഇവിടെയൊക്കെ പാടായിരുന്നു.
അവിടെ പാടായിരുന്നു. ഇവിടെ ഒരു ഈ പാടത്തുകൂടിയുള്ള ഒരു വരമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
റോഡൊക്കെ പടുത്തു വന്നാ?
അത് ഒരു 10 വർഷമായിട്ടുണ്ടാവും. പിന്നെ ഇവിടെ ദർശിക്കുന്ന മുഹമ്മദ് ഹാജി എന്ന് പറയും, അയാളാണ് ഈ പരിശ്രമിച്ചിട്ടുള്ളത്. അയാളുടെ പരിശ്രമത്തിലാണ് ഈ റോഡ് വന്നിട്ടുള്ളത്. ഈ ഭൂമിയൊക്കെ ഇവിടെ ഒരു വ്യക്തിയുടെ ഭൂമിയായിരുന്നു ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ. അത് ഈ ഭൂമിയായിട്ട് പോയതാണ്. അത് ഈ കാണുന്നത്. ഇപ്പൊ ഇത് കാണുന്ന സ്ഥലങ്ങളൊക്കെ 4 സെന്റ് 5 സെന്റ് ആണ് ഈ കൃഷി ചെയ്യാത്ത ഈ സ്ഥലം ഉണ്ടല്ലോ കിടക്കുന്ന 4 സെന്റ് 5 സെന്റ് ഒക്കെ ഓരോരുത്തർ കിടക്കുകയാണ്. പിന്നെ ഈ കൃഷിയില്ലാതെ കിടക്കുന്ന സ്ഥലമായിരുന്നു ആ സ്ഥലങ്ങളൊക്കെ. അത് ഈ പിന്നെ മനാഫ് എന്ന് പറഞ്ഞ മുല്ലപ്പള്ളി മനാഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി, ആ വ്യക്തി ഏകദേശം ഒരു 22 ഏക്കർ ഭൂമി ഒന്നായിട്ട് പാട്ടത്തിന് എടുത്തിട്ട് കൃഷി ചെയ്യാൻ കുറച്ച് വർഷങ്ങളായി അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല വിളവുണ്ട്, പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരുമാനം ഒരു കൊല്ലത്തിലേക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ കൃഷി കൊണ്ട് പിന്നെ വിജയിക്കാന്നുള്ള വിജയിപ്പിക്കാന്നുള്ള ചെയ്തുകൊണ്ട് വിജയിപ്പിക്കാന്നുള്ളതിന് ഒരു മാതൃകയാണ് ഈ മനാഫ് എന്നത്. അപ്പോ ഇപ്പോഴത്തെ കാലത്ത് ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും എല്ലാ പ്രോത്സാഹനങ്ങളും കൃഷി ചെയ്യാൻ. അപ്പൊ ഭൂമിയൊന്നും ഇങ്ങനെ തരിശായി കിടക്കേണ്ട ആവശ്യമില്ല. ജനങ്ങൾ മുന്നിട്ടിറങ്ങുകയാണെങ്കിൽ പഞ്ചായത്തും ഗവൺമെന്റും ഒക്കെ അതിന് നല്ല പിന്തുണ നൽകുന്നുണ്ട്. അത് ഇന്ന് കാരണം നമ്മള് വയലൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒക്കെ പറമ്പായിട്ട് മാറുകയാണ്. കാരണം നമ്മൾക്കിങ്ങനെ കേരളത്തിൽ വയൽ നഷ്ടപ്പെട്ടാൽ നമുക്ക് നെൽകൃഷിയോ വയലിൽ കൃഷി ചെയ്യാൻ ഇടമില്ലാതായിട്ട് മാറും. അപ്പൊ നമുക്ക് ആവശ്യമാണ് പാടങ്ങളും കൃഷി സ്ഥലങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമാണ് ഇന്നത്തെ ഈ സമൂഹത്തിൽ. കാരണം നമ്മൾ ഭക്ഷണത്തൊക്കെ ആശ്രയിക്കുന്നത് പിന്നെ പച്ചക്കറിക്കും നെല്ലിനും അരിക്കൊക്കെ ആശ്രയിക്കുന്നത് നമ്മൾ ആന്ധ്ര, പിന്നെ കർണാടക, തമിഴ്നാടിനൊക്കെയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മൾ സ്വയം പര്യാപ്തത ആവണമെങ്കിൽ നമ്മൾ വയലുകളൊക്കെ ഉണ്ടല്ലോ, വയലുകളൊക്കെ നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. അതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഭാവി തലമുറയോട് ഉത്തരം പറയേണ്ടി വരും. ഭാവി തലമുറക്ക് പിന്നെ കൃഷി ചെയ്യാനോ വേറെ ഇതിന് ഇടമില്ലാതാവും. പിന്നെ ഈ നല്ല ശുദ്ധവായു ശ്വസിക്കണമെങ്കിലും പിന്നെ എന്തുണ്ടാവണം? വയലുണ്ടാവണം. ഇത് കേര കൃഷി, അരി, പിന്നെ തെങ്ങ് കൃഷി, തെങ്ങ് ഒക്കെ ഉണ്ടാവണം. എന്നാലേ എത്ര ഇതൊക്കെയാണ് ഈ പ്രകൃതി എത്ര എത്ര ഭംഗിയുണ്ട് നോക്കി. ഇതിനിടയിൽ കൂടി നമ്മൾ NH 66 പോകുന്നത്. ഇവിടേക്കൊന്നും പാട ആയി കിടന്നിരുന്ന സ്ഥലമാണ്, തരിശു ഭൂമിയായിട്ട് കിടന്ന സ്ഥലമാണ്. ആയിക്കൂടിയാണ് ഇപ്പോ പിന്നെ NH 66 പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയൊരു പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹിച്ചൊരു സ്ഥലമാണ് ഏതാ ഈ മമ്മാലിപ്പടി പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് അങ്ങോട്ട് ആ ഭാഗത്തേക്ക് തിരൂര്, തിരൂർക്ക് ഏകദേശം ഒരു 13 കിലോമീറ്റർ ഉണ്ട്.
എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇനി മലപ്പുറത്തേക്ക് പോവുകയാണെങ്കിലും ഒരു 13 കിലോമീറ്റർ ഉണ്ട്. കോട്ടക്കക്ക് 4 കിലോമീറ്റർ ഉണ്ട്. ഈ റോഡ് ഇങ്ങനെ നേരാണ്ട് പോയാൽ കോയിച്ചനെത്തും. കോയിച്ചൻ നമ്മളെ പഴയകാല MSP camp ഉണ്ടല്ലോ. പിന്നെ പഴയകാലത്ത് ഇംഗ്ലീഷുകാരെ കാലത്ത് പിന്നെ ഉണ്ടാക്കിയ സ്ഥല ക്യാമ്പാണ് ഏത്, പിന്നെ കോയിച്ചന ക്യാമ്പ്. അതേമാതിരി മലപ്പുറം ജില്ലയിൽ 3 ക്യാമ്പ് ആ കാലത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് പിന്നെ കൊണ്ടോട്ടിയ ഭാഗത്ത്, മലപ്പുറത്ത്, പിന്നെ കോയിച്ചന. കാരണം ആ മലബാറിലെ കാലത്ത് അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി നിർമ്മിക്കപ്പെട്ടതാണ് ഈ പിന്നെ MSP ക്യാമ്പുകളൊക്കെ. അതാണ് അന്നത്തെ ഒരവസ്ഥ.
അപ്പൊ അതാണ് നമ്മളെ മമ്മാലിപ്പടിന്റെ വിശേഷങ്ങൾ. ഇവിടെ ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കൂലേ ചായ?
വൈകുന്നേരം ആയാലും ഇവിടെ
വൈബ്
വൈബ് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ഈ ഏരിയയിലുള്ള ആളുകൾ തന്നെ അത്യാവശ്യം ഈ നമ്മൾ ഈ ഏരിയ ചുറ്റുഭാഗത്തുള്ള ആളുകൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ചായ കച്ചവടം ഹാരിസ് എന്നറിയും. അവന്റെ ഉപജീവനമാർഗം ഇതുകൊണ്ടാണ് പോകുന്നത്.
ഇതൊരു അതെ, നല്ല കാറ്റ്, നല്ല വായു കൊണ്ടിട്ട്
ശുദ്ധവായു ശ്വസിക്കാല നമ്മള്. കാരണം എല്ലാ സിറ്റിയിലോ അങ്ങാടിയിലോ ചെന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് വിഷവാതകങ്ങളുള്ള വായു നമുക്ക് കിട്ടുന്നത്. കാരണം വാഹനങ്ങളൊക്കെ ആധിക്യം കൊണ്ട് കാർബൺ ഡൈ ഓക്സൈഡും കൂടുതൽ പുറന്തള്ളിയിട്ടുള്ള ആ വായു നമുക്ക് കിട്ടില്ലേ, അത് ആരോഗ്യത്തിന് വളരെ ഹാനികരമാണ്. അപ്പൊ ഇങ്ങനത്തെ സ്ഥലത്ത് കുറച്ച് വന്നിരിക്കുമ്പോൾ കുറച്ച് ശുദ്ധവായു ഒക്കെ കിട്ടി ഒന്ന് ആരോഗ്യത്തൊക്കെ ഒന്ന് വീണ്ടെടുക്കാം, കുളിർമ.
മനസ്സിനൊരു കുളിർമ.